വേറെ ഒന്നുമില്ല, ഇരിപ്പില്ലേ ഷർട്ട്? നീ വാങ്ങിച്ചോണ്ട് വന്നില്ലേ ലെമണിന്റെ?
അത് ഇട്ടതാ.
പള്ളിയിലിട്ടില്ലല്ലോ. അങ്ങനെ വെളിയിൽ പള്ളിയിലൊന്നും കൊണ്ടുപോകാനല്ല അമ്മ പറഞ്ഞു. എന്തിനാ?
വാ.
ഇറങ്ങാ എന്നാ സ്തോത്രകാഴ്ചക്ക്.
ശരി, ഷോർട്ട് ഞാൻ പൈസ കൊടുക്കാം.
എനിക്കിത്.
അതിനകത്ത് വെക്കളെ പൈസ പൈസ അതിനകത്ത് പള്ളി പോയിച്ച് വരാം കേട്ടോ. പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ്.
പറ പറ.
അപ്പൊ പോയിച്ച് വരാം കേട്ടോ. മുത്തിന്ന് ഇന്ന് വൈകിട്ട് മുത്ത് തിരിച്ചു പോകും ബസ്സിന്. 6 മണിക്കാ ബസ്. പള്ളിയിലൊക്കെ പോയിട്ട് വരാം. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞോ, ചെരുപ്പ് എന്തിനാ ഊരുന്നേ?
അടുക്കള ഇരുന്ന പിന്നെ വെളിച്ചെണ്ണ
അല്ല ഇങ്ങനെ ആക്കിയിട്ട് ഇതാരാ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട്?
ഇന്നലെ ഇച്ചിരി മൈലാഞ്ചി വാരി തേച്ചതാ തലയിൽ.
ഞാനിയോ? ഞാനിയോ?
ഇപ്പം ഓരോ വർത്തമാനങ്ങളൊക്കെ പറയും കേട്ടോ ഇങ്ങനെ അക്ഷരം.
ആ ആ
ആ ആ പാപ്പ കുടിച്ച് ഇത് കപ്പ് ചായ കുടിച്ച് കപ്പ് വാങ്ങിച്ച് എന്റെ തരാൻ പറഞ്ഞു.
ആ ആ
പാപ്പ പാപ്പ അമ്മമ്മ അപ്പൊ ഒത്തു. ഇപ്പൊ അങ്ങനൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ അതിൽ പോകാൻ തുടങ്ങിയപ്പോ അമ്മമ്മേ അമ്മമ്മേ മാമി വീട്ടിൽ പോവാ.
ആന്നോ? കാര്യം പറഞ്ഞോ? ഇതാരാ ഇവിടെ എല്ലാം ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നു?
എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ലയോ? പാപ്പ അല്ലയോ? ഈ വീട്ടിലാന്നോ താമസം?
ജാനിയാ ജാനിയാ
ഈ വീട്ടിലാന്നോ താമസം?
ജാനിയാ ജാനിയാ.
കുഞ്ഞോ ആന്ന് പറയാ ജാനി ചേച്ചി പറയാ കുഞ്ഞോ ആന്ന്.
ഇനിയിപ്പം കുഞ്ഞാനെ കുറ്റം പറയാൻ പറ്റത്തില്ല, കുഞ്ഞോൻ തിരിച്ചു പറയാറായി. ജാനി
ജാനി ചേച്ചി പറയുവാ കുഞ്ഞോ ആന്ന് ഇവിടെ എല്ലാം അഴുക്കാക്കി. ആന്നോ? ആന്നോ?
ഞാനല്ല ഞാനല്ല
ആന്നോ? കുഞ്ഞോ ആന്ന് ഇവിടെ എല്ലാം അഴുക്കാക്കിയേ? ഏ കുഞ്ഞോ?
ഞാനല്ല ഞാനല്ല.
മഞ്ഞക്കപ്പ മഞ്ഞക്കപ്പ കുക്കുമണി അരിയുമാണ്.
മീൻ വെട്ടാനിരുന്നപ്പോഴേ ഇതെന്തുവാ കൊച്ചുമത്തി വാങ്ങിച്ചു വെച്ചേക്കുവാ, എന്നെ കൊണ്ട് വയ്യാന്ന്. ഞാൻ പറഞ്ഞെടി അതാ കത്രിക വെച്ചായിരുന്നു എളുപ്പം. 10 മിനിറ്റ് സ്നേഹമാണെ 11-ാം മിനിറ്റ് അടിയാ. അങ്ങോട്ട് ചെന്നൊരു ഉമ്മേന്റെ ആട്ടേ കൂടെ.
10 വർഷം കഴിഞ്ഞാലും.
പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ജാനിക്കുട്ടിയുടെ അടുക്ക ഒന്ന് കയറി എല്ലാവരും കണ്ടു, ഇങ്ങോട്ട് പോരുന്നു. അപ്പം മുത്തിന്ന് വൈകിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ നമ്മുടെ അടുത്ത് കോഴഞ്ചേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ അങ്ങോട്ടൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ എനിക്ക് പാടാം. അപ്പം മുത്തുള്ളപ്പം പോകണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച, അതായത് 29-ാം തീയതിയാണ് ഹരിപ്പാട്ട് കല്യാണത്തിനൊക്കെ പോകേണ്ടി. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അവിടെ ഒരു കോഴഞ്ചേരിയിലൊരു കടയുണ്ട്, അവിടെ വരെ പോവാണ്. അപ്പം പോയിട്ട് വരാം. മുത്തുള്ളപ്പോൾ പോകേണ്ടിയോണ്ട് ഞങ്ങളെന്നാൽ ഇപ്പോൾ ഒന്ന് പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാമെന്ന് വിചാരിച്ച് പോകാൻ തുടങ്ങും. മോനിക്കുട്ടനെ അമ്മമ്മയുടെ അടുക്കലോട്ട് ഇരുത്തിയേച്ച് ഞങ്ങൾ പോയേച്ചും വരാം. ഉച്ചക്കലത്തേക്കുള്ളതൊന്നും ആക്കിയിട്ടില്ല, ചോറ് മാത്രം വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി വന്ന് നമുക്ക് ഷടപടയെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി ഉച്ചക്കലത്തിടം കഴിക്കണം. അതുകൊണ്ട് അതിന് മുമ്പ് ഓടി വരണം. പിന്നെ മുത്തിനെ കൊണ്ടുവിടാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാം വെച്ചേക്കുന്നതേ ഉള്ളൂ. അതൊക്കെ ഇനി അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. പിന്നെ 6 മണിക്കാണ് ബസ്, 5 മണിക്കെങ്കിലും ഇവിടുന്ന് പോയി കൊണ്ടുവിട്ടിട്ട് വരണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ബാഗൊക്കെ ഉള്ളത് കൊണ്ട് ടൂ വീലറെ പോക്ക് നടക്കത്തില്ല.
ആ കേക്ക് എടുക്കോട്ടെ, ആ കേക്ക് എടുക്കട്ടെ,
ഇപ്പം തണുപ്പല്ലയോ അത്.
അവിടെ ചെന്ന് കഴിച്ചത്.
അപ്പം എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം, സമയം കളയാതെ പോയേച്ച് വരാം കേട്ടോ. ഈ ഷാളൊക്കെ ഒന്ന് കുത്തി ഒരു പൊട്ടൊക്കെ തൊട്ട് എന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം.
ഇതാ കിട്ടി പണ്ടത്തെ
ചൂച്ചു എന്തോ എൻ്റെ പേര്?
ചോക്കി ചോക്കി.
ആ, ചോക്കി ചോക്കി മുട്ടായി
കുഞ്ഞാനും ജാനിയാരും വന്നില്ലേ?
അവിടെ ഉണ്ട് അവര്. ആ പാല് അമ്മ ഫ്രിഡ്ജിൽ.
അമ്മമ്മയോട് പറഞ്ഞു അവിടെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ
ആ കമ്പ് അങ്ങോട്ട് പിടിക്കണം. കമ്പ് അങ്ങോട്ട് പിടിച്ചാലേ കിട്ടത്തുള്ളൂ.
ഇല്ല. അവിടെ താഴെ.
നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങ് വന്നു പ്രിയങ്ങളെ, 1:30 1:45. മോനുക്കുട്ടനതേ നമ്മുടെ കല്യാണം പ്രമാണിച്ച് ഷർട്ടൊക്കെ മേടിച്ച്. എങ്ങനെയുണ്ട്?
കല്യാണത്തിനാണ് ബാഗ് ഇടാം.
ആ പിന്നല്ല എന്തിന്
ബാഗ് പാന്റ് കല്യാണം
ബാഗിയാണോ മുകളിലിടുന്നത്?
മുകളിലല്ല,
ബാഗ് ഇട്ടിട്ട് ഷർട്ട് ഇടാതെ നീ ഇപ്പോൾ കല്യാണത്തിന് പോവും. അപ്പോൾ ഈ ഷർട്ട് എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? സൂപ്പറല്ലേ?
കല്യാണത്തിനിടാണ്.
ആ കല്യാണത്തിന്. എൻ്റെ കൂട്ടത്തിൽ രണ്ട് ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്.
കൊള്ളാം. ഇത് വേണ്ടത്
ഒന്ന് നോക്കി മോനുവിൻ്റെ ടീഷർട്ട് ചേരുമോ എന്ന് നോക്കട്ടെ. പിന്നെ ഒരു ബാഗി പാൻറ്റും വാങ്ങിച്ചു. എന്തൊരു വിലയാണ്. തിരിച്ച് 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 പ്രിൻ്റ് ഫ്രണ്ട് വശത്ത് വരണം. ഇവരുടെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ പോക്കറ്റ് കാലിയാവുന്നത്. പാൻറ്റിനൊക്കെ എന്താ വില. അതും ഇപ്പം ബാഗി പാൻറ്റേ ഇടുകയുള്ളൂ. അച്ചാച്ചൻ ബാഗ് ഇടുന്നത് കൊണ്ട് ശരിക്കും ഇടത് അല്ല. ആ ടീഷർട്ട് ആ കളർ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മേടിച്ചു.
എനിക്ക് ഈ പൂവിൻ്റെ ഒരു
ഓ
ഓ കേറുന്നില്ല.
കറക്റ്റ് അല്ലയോ? എന്തേ? ആ മോൻ മുത്ത വേണ്ടടാ, ഇങ്ങനെ പരുവല്ലയോ? കല്യാണം പ്രമാണിച്ച് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സാധനം മേടിക്കാനാണ് കോഴഞ്ചേരിക്ക് പോയത്. പിന്നെ പല വിധത്തിലുള്ള മാർഗങ്ങളൊക്കെ ഞാൻ ആലോചിച്ചായിരുന്നു. പക്ഷേ എനിക്കതൊന്നും എനിക്കത്ര ഒരു കോൺഫിഡൻസ് ഇല്ലാഞ്ഞുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. പിന്നെ ഇത് എനിക്ക് തോന്നി ഇത് മതിയെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പോയതാണ് കേട്ടോ. എന്തുവാണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല പ്രിയങ്ങളെ, ഇത് വാങ്ങിക്കാൻ പോയതാണ്. ഇതുപോലെ ഹെയർ ക്ലിപ്പ് എക്സ്റ്റൻഷൻ വാങ്ങിക്കാൻ പോയതാണ്. ഞാൻ കുറേ നമ്മൾ ഈ ഇൻസ്റ്റയിലും youtubeിലും എല്ലാം വീഡിയോ കണ്ടു ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്, ഈ ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ ഹെയറിൽ ഓൾറെഡി ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും ഒക്കെ കണ്ടു. പക്ഷേ എനിക്കതൊന്നും എനിക്ക് അത് ഭയങ്കര എക്സ്പെൻസീവാണ്. എന്നാലും നമ്മൾ പിന്നെ അത് മാനേജ് ചെയ്യാനും കുറേ നമ്മൾ പൈസ മുടക്കേണ്ടി വരും. അതുമാത്രമല്ല എൻ്റെ ഒരു ആരോഗ്യനില അനുസരിച്ച് എനിക്ക് തലവേദനയൊക്കെ വന്നു കഴിഞ്ഞ് എൻ്റെ ഈ തലയ്ക്കകത്ത് ഈ തലയിലിരിക്കുന്ന മുടി വരെ എനിക്ക് ഭാരമായി. ഈ ഉള്ള മുടി തന്നെ എനിക്ക് ഭാരമായിട്ട് തോന്നും തലവേദന എടുക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ഒത്തിരി പേര് പറഞ്ഞത് ഇപ്പോൾ എല്ലാവർക്കും പറ്റും, ഭയങ്കര ഹെവി ആയിട്ടൊന്നും അല്ല ട്രീറ്റ്മെൻറ്റ്, അതൊക്കെ ചെയ്യുന്നൊക്കെ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്കത് അങ്ങനെ ചെയ്യാനുള്ള ഒരിതില്ല കേട്ടോ. കാരണം എൻ്റെ ആരോഗ്യനില എനിക്കല്ലേ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇതിപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവർക്ക് പേജൊക്കെ ഉണ്ട്, അങ്ങനെ ഞാനത് കണ്ടിട്ട് ഞാൻ പോയി വാങ്ങിയതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത്രയും ലെങ്തിൽ നമുക്ക് വാങ്ങിക്കാം. പിന്നെ നമ്മുടെ ഹെയറിന് മാച്ചാവുന്നത് നമ്മൾ പോയി നോക്കി വാങ്ങിക്കാം, അങ്ങനെയൊക്കെ പറ്റും. അപ്പം ഞാനിന്ന് ഇത് മേടിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ മുടിയാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ റേറ്റ് കൊടുക്കണം. അതിൻ്റെ കൂടെ ഞാനിത് എക്സ്ട്രാ മേടിച്ച ഈ ഒരു ക്ലിപ്പ്, മറ്റേ അവർ ഒരു ക്ലിപ്പിലാണിത് തരുന്നത്. അത് അഥവാ എന്തെങ്കിലും ഡാമേജ് ആയാൽ നമുക്ക് ഏത് ക്ലിപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയത്. ഇത് എൻ്റെ ഹെയറിനോട് ഏകദേശം മാച്ചാവുന്ന ഒരു ഇതാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങി. ഇച്ചിരി കേളിയായിട്ടാണ് എൻ്റെ മുടി കിടക്കുന്നത്. ഇതിപ്പോൾ ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നാത്തത്. അപ്പോൾ ഇത് വാങ്ങിക്കാനാണ് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി, അല്ലാതെ വേണമെന്നൊന്നുമില്ല. ഇപ്പം സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പം ഈ മുടിയില്ലാത്തത് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. അതുകൊണ്ട് ഞാനത് വാങ്ങിക്കാം എന്ന് വിചാരിച്ചതാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നി. ഇതേ ഇച്ചിരൂടെ ഒന്ന് മുകളിലോട്ട് കിളത്തി നല്ല ഇതായിട്ട് കുത്തണം. അപ്പോൾ ഇത് വാങ്ങിക്കാനാണ് കുറേ ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തത്. പോകാനുള്ള മടി കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അപ്പം ഇന്ന് പോയി ഇതൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ മോനുക്കുട്ടന് ഡ്രസ്സ് എടുത്തില്ലായിരുന്നു, അവന് ഡ്രസ്സ് എടുത്തു. മുത്ത് പിന്നെ കല്യാണത്തിനില്ല, അതുകൊണ്ട് അവന് ഡ്രസ്സ് വേണ്ടാന്നല്ല, ഡ്രസ്സ് വാങ്ങിച്ചു. പിറന്നാളായതുകൊണ്ട് അവന് ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. വീട്ടിലിടാനുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച്. ഇന്നിപ്പോൾ മോനുവിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവനൊരു പാൻറ്റും ഒരു ഷർട്ടും വാങ്ങിച്ചു കൊടുത്തു. ഈ ഹെയർ ഇതേപോലത്തെ ഒരു ഇത് തന്നിട്ടുണ്ട്. ഇത് വെച്ചാണ് ഇങ്ങനെ കോമ്പ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഷാമ്പൂ ചെയ്യാം, ഓയിൽ പുരട്ടാം ഒക്കെ ചെയ്യാം. ആരുടെയോ മുടിയാണ് എൻ്റെ തലയിൽ ഇരിക്കാനാണ് വീതി. ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ ലെങ്തും തിക്നെസ്സും ഒക്കെ അനുസരിച്ച് ഇതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് വിലയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഇച്ചിരെങ്കിലും അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ ഞാൻ മേടിച്ചു എന്നേ ഉള്ളൂ. ഇതേപോലത്തെ ഒരു ബോക്സിനകത്തൊക്കെ വെച്ച് വളരെ സേഫായിട്ട് പാക്ക് ചെയ്തൊക്കെ നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഈ ഒരു നോട്ടീസിനകത്തുണ്ട്. പത്തനംതിട്ട കോഴഞ്ചേരി ഭയങ്കര തിരക്കാണ് ആ കടയ്ക്കകത്ത്, ഭയങ്കര തിരക്ക്. ഒരുപാട് ഓർണമെൻറ്റ്സും എല്ലാ ലേഡീസിൻ്റെ എല്ലാ മേക്കപ്പ് ഐറ്റംസും എല്ലാം ഫുൾ ഉണ്ട് അവിടെ.
കിടക്കുമായിരുന്നു പ്രിയങ്ങളെ. ആ നട്ട വെയിലെല്ലാം കൊണ്ട് തല പോയി, തല പേരിക്കുന്നു. ഒരു ഗുളിക എടുത്ത് കഴിച്ചിപ്പോ. അപ്പൊ ഇനി മുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവിടണം. കാപ്പി ഇടാൻ പോവാട്ടോ. കൊണ്ടുവിട്ടേച്ച് ഞങ്ങള് കൊച്ചോളുടെ വീട്ടിൽ കയറും. നാളെ മോനുകുട്ടന് അവധിയായതുകൊണ്ട് ഇനിയിപ്പം ഇങ്ങോട്ട് പോരുന്നില്ല. നാളെ ജോലിക്കൊക്കെ പോയിട്ട് വൈകിട്ട് മോനുകുട്ടനെ വിളിച്ചുകൊണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു. സ്നാക്സ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. കുറച്ച് ബദാം പരിപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തു വിടാൻ എടുത്തു വെക്കുമായിരുന്നു. സ്നാക്സ് ഒന്നും ഇപ്പം നമ്മളങ്ങനെ അധികം വാങ്ങാറില്ല. കഴിക്കത്തില്ലെന്നൊന്നുമല്ല, എവിടെയെങ്കിലുമൊക്കെ കിട്ടിയാൽ കഴിക്കും. നേരത്തെ അതൊക്കെ വാങ്ങിച്ച് കൊടുത്തു വിടുമായിരുന്നു. അപ്പം അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴും ഞാൻ ചോദിച്ചു എന്തെങ്കിലും വേണമെന്ന്, വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ കൊടുത്തു വിടാൻ ഇതേ ഇരിപ്പുള്ളൂ. പിന്നെ അവിടെ ഫുഡ് ഉണ്ടാക്കാത്തത് കൊണ്ട് വെളിയിൽ നിന്ന് മെസ്സിൽ നിന്നാണ് കഴിക്കുന്നതെന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ കൊണ്ടുപോയിട്ട് കൂട്ടത്തില്ല, അത് കൊണ്ടുപോയി എടുത്ത് കഴിക്കത്തൊന്നുമില്ല. മുത്തേ മുത്തേ എന്തോ
നല്ലതാ. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ആ, നല്ലതാ. ഉം, ശരി. അമ്മ അവിടെ നിൽക്കുന്ന, മോനും എൻ്റെ കൂടെ ഉണ്ട്. ബസ് എടുക്കുന്ന നോക്കി നിൽക്കുക. ഉം, ശരി.
6 മണിക്കാണ് ബസ് എടുക്കുന്നത്. മുത്ത് പഠിക്കാൻ പോകണൊക്കെ ഇത്തവണയാണ് അവൻ അത്രയും വിഷമത്തോടെ തിരിച്ചു പോകുന്നത്. ഇത്തവണ നാട്ടിലോട്ട് വന്ന സാഹചര്യം എൻ്റെ പ്രിയങ്ങൾക്കറിയാമായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം അതൊക്കെ എനിക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. പിന്നെ 2 ദിവസം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും പെൻഡിങ് ആയിരുന്നു. പിന്നെ നമ്മുടെ മാളുവിൻ്റെ കല്യാണത്തിന് പോയി, കല്യാണ വീഡിയോ എഡിറ്റ് ചെയ്തില്ല കേട്ടോ. എല്ലാവരും വെയിറ്റിംഗ് ആണെന്നുള്ളത് കമൻറ്റൊക്കെ ഞാൻ കണ്ടു, ഉടനെ ഇടാമേ. ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ചിലപ്പം നമ്മുടെ മനസ്സെത്തുന്നിടത്തോട്ട് ശരീരം എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കേറ്.
ഒരു ഫാൻ പോകുന്നു.
അതുപോലെ മോനുക്കുട്ടൻ എഴുതുമ്പോ ശ്രദ്ധിച്ചാ മതി. അല്ല, ഓരോന്ന് കാണിക്കുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ, ഇങ്ങനെ വെക്ക്.
ഇങ്ങനെ ഞാൻ എഴുതുന്നതിന്റെ ആ ഒരു ഇതില് ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ അങ്ങോട്ട്.
ഹലോ മോനിക്കുട്ട, നിറമുള്ള അക്ഷരങ്ങൾ എന്ന കൃതിയിൽ ആരുടെ രചനകളാണ് സമാഹരിച്ചിട്ടുള്ളത്? VM Girija, Aryambika, Sultana Sherry, Pramaja Harindran. ഏതാ?
വിമാനം.
ഏ?
മാസ്റ്റർ മലയാളത്തിലെ ഒരാള് പാർട്ടി വിരുദ്ധമാക്കുന്നു പറഞ്ഞിട്ട് അരവും കത്തിയും എന്ന് പറയുന്ന ലേഖനം.
മോനിക്കുട്ട, അടുത്തത്.
അത് തീർത്തിട്ട് വാ, അത് തീർത്തിട്ട് മേളിൽ.
ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏത്? ചൊവ്വ, ശുക്രൻ, വ്യാഴം, ശനി.
ശുക്രൻ.
മോനിക്കുട്ടൻ ഇവിടെ ക്ലേ കുറെ കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ടിരിക്കുക. നിങ്ങൾ മേളിലോട്ട് പോവായിരുന്നോ? എന്നാ അത് ചെയ്തിട്ട് വാ കേട്ടോ, കേട്ടോ.
1000 രൂപയില്ല, ഗൂഗിൾ വരെ തെറ്റിച്ചു പറഞ്ഞു 500.
ആ 500-ന്റെ ഉണ്ടല്ലോ ഇപ്പോഴും.
നേരത്തെ 1000-ത്തിന്റെ ഉണ്ടായിരുന്നു. പിന്നെ 2000-ത്തിന്റെ.
ഇനി മുകളിലോട്ട് നോക്കിക്കേ, കണ്ട അമ്പിളി മാമൻ, അമ്പിളി മാമൻ. ഇവിടെ കുറച്ചു നേരം ഇരിക്കാന്നും കണ്ടോണ്ട് കയറി വന്നേ.
അതാ ചേച്ചി പുതിയ ജുവലറി ഓപ്പൺ ആവും.
ആ രാജകുമാരിയോ? ആ കെട്ടിടം അതാന്നോ?
അമലയുടെ
ആ അവിടെ ഇല്ലയോ?
KSRTCയുടെ ഫ്രണ്ടില്.
ആ ഞാൻ കണ്ടു, പക്ഷെ ഇവിടെ നിന്ന് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു അതല്ലെന്ന് വിചാരിച്ചു. ഇവിടെ ഇരുട്ടത്ത് കുറേ പേര് ഇരിപ്പുണ്ട് കസേരയിൽ കേട്ടോ.
കാണത്തില്ല.
കാണത്തില്ലെന്നേ ഉള്ളൂ, ശബ്ദം മാത്രമേ ഉള്ളൂ.
ഒന്ന് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ ഏരിയ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് 3.5 ലക്ഷം ബാക്കി 10 ലക്ഷം തരണം എന്ന് ഞാൻ ഏരിയ
അമ്മ, എന്റെ ചപ്പാത്തിക്കകത്ത് ഇച്ചിരി എണ്ണ തേക്കണേ അമ്മേ. എനിക്ക് എണ്ണ
വാ
ഇന്ത്യയിൽ BBCയുടെ ചുമതലക്കാരനായി രഞ്ജൻ പത്മഭൂഷൺ നൽകി ആദരിച്ച പ്രതിഭ.
വാ കുഞ്ഞേ.
154 റൺസ് വിജയലക്ഷ്യം വെല്ലുവിളിക്ക്.
എന്റെ പൊന്നതുകൊണ്ട് ആ സാരി രണ്ടു എടുത്ത് ആ കവറി.
ഇവിടെ ഒരു സെക്ഷൻ ചപ്പാത്തിയും ബീഫ് കറി, കൊച്ചോളി ചപ്പാത്തിയും ബീഫും കഴിക്കും.
പറയാൻ സന്നദ്ധമായത് ഈ പാർട്ടിയുടെ മറ്റൊരു പാർട്ടി നേതൃത്വം.
മോനിക്കുട്ട എഴുന്നേറ്റ് പറഞ്ഞേ.
കേരളം ബംഗാളാകാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല.
ചോറ്, തോരൻ,
ബംഗാളിലൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്.
രസം, ബീഫ്.
കേരളത്തിലാകെ അസംതൃപ്ത വിഭാഗങ്ങൾ കൂടിക്കൂടി വരികയാണ്.
പിണങ്ങിയിരിക്കും എല്ലാവരുടെയും പിണക്കവും.
കേസിൽ നൽകി.
മാമി നീച്ച് വെള്ളം തരാം.
പുരസ്കാരങ്ങൾ ഇപ്പോൾ മലയാളത്തിൽ മുഖ്യമന്ത്രി
വെള്ളം വെള്ളം.
എടി, സിനിമ എന്തേലും ഉണ്ടോ?
സുപ്രീം കോടതി മുൻ ഭൂഷൺ പ്രഖ്യാപിച്ചു. മരണാനന്തര ബഹുമതിയായിട്ടാണ് VSന് പത്മവിഭൂഷൺ സമ്മാനിക്കുക. ജന്മഭൂമി.
ചോറൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് അവിടെ എവിടെയോ ഒരു അമ്പലത്തിൽ വെടിക്കെട്ട്, അമ്പലത്തിലായിരിക്കും. കാണാൻ പറ്റുന്നുണ്ടോ പ്രിയങ്ങളെ? കണ്ടോ, അത് കാണാൻ ഇങ്ങോട്ട് കയറി വന്നതാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.